അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. Healand Mother Care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
Chokkad ഉദരംപൊയിലിൽ വൻതോതിൽ കാലാവധി കഴിഞ്ഞ ഇംഗ്ലീഷ് മരുന്നുകൾ കൊണ്ടുവന്ന് തള്ളി. അഞ്ചിലച്ചോലയോട് ചേർന്ന് സ്വകാര്യ വ്യക്തികളുടെ പറമ്പിലാണ് നിരവധി ചാക്കുകളായി മരുന്നുകൾ കൊണ്ടുവന്ന് തള്ളിയത്. ഇംഗ്ലീഷ് മരുന്നുകളുടെ വലിയ ശേഖരം തന്നെയാണ് പ്രദേശത്തെ ഏറ്റവും വലിയ ജലസ്രോതസ്സായ അഞ്ചിലച്ചോലയ്ക്ക് സമീപം കൊണ്ടുവന്ന് തള്ളിയത്. നീരൊഴുക്ക് പാടെയില്ലാതായ ചോലയിൽ കുഴികളുണ്ടാക്കിയാണ് നിരവധി കുടുംബങ്ങൾ ശുദ്ധജലം ഉപയോഗിക്കുന്നത്. ഒരു മഴ പെയ്താൽ ഈ മരുന്നുകൾ മുഴുവനായും ചോലകളിൽ ഒഴുകിയെത്തും. ഇത് വലിയ ആരോഗ്യ പ്രശ്നങ്ങളും പാരിസ്ഥിതിക പ്രശ്നങ്ങളും ഉണ്ടാകും. ചില സ്ഥലമുടമകൾ അറിയാതെയാണ് വൻതോതിൽ മരുന്നുകൾ കൊണ്ടുവന്ന് തള്ളിയിരിക്കുന്നത്.
എന്റെ സ്ഥലത്തും എന്റെ സ്ഥലത്തിന്റെ ബൗണ്ടറിയിലും അതേ കുട്ടേട്ടൻ എന്ന് പറഞ്ഞ ആളെ സ്ഥലത്തും പാടെ നമ്മൾ അറിയാതെ കുറേ മെഡിസിൻ കൊണ്ടുവന്ന് ഡംപ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നാട്ടുകാർ പറയുമ്പോഴാണ് നമ്മളിവിടെ വന്ന് നോക്കണത്. വന്ന് കണ്ട് നോക്കുമ്പോൾ ഒരുപാട് മെഡിസിൻ എക്സ്പയർ ആയ രീതിയിലാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അനധികൃതമായിട്ട് കൊണ്ടുവന്നിട്ടേക്കാണ്. അതുകൊണ്ട് നമുക്ക് ശക്തമായ അമർഷവും പരാതിയുണ്ട്. സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അനധികൃതമായിട്ട് ആരാ ഇവിടെ കൊണ്ടുവന്നിട്ടത്? ഈ മെഡിസിന് ചോല, വെള്ളം ഒഴുകുന്ന ചോലക്ക് സൈഡിലാണ് കൊണ്ടുവന്നിട്ടത്. ഇത് ചോലയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ കുടിവെള്ളമായിട്ടും കുളിക്കാനും ഉപയോഗിക്കുന്ന ഒരു ജലസ്രോതസ്സാണ്. അപ്പോൾ അതിനൊക്കെ തടസ്സം ഉണ്ടാകുന്ന രീതിയിലാണ് മെഡിസിൻ കൊണ്ടുവന്ന് ഡംപ് ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ ശക്തമായ പരാതി സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ആരായാലും ഇത് കൊണ്ടുവന്നിട്ട ആളെ പേരിൽ ശക്തമായ നടപടി എടുക്കണമെന്നാണ്.
ബുക്കുകളും സ്റ്റിക്കറുകളും ഉൾപ്പെടെ കൊണ്ടുവന്ന് തള്ളിയ കൂട്ടത്തിലുണ്ട്. സ്ഥലമുടമകളിലൊരാളായ മാട്ര നൌഫൽ വിളിച്ചറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കാളികാവ് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഇത് കൊണ്ടുവന്ന് തള്ളിയ ആളെക്കുറിച്ച് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ശക്തമായ നടപടിയെടുക്കാനാണ് പോലീസ് തീരുമാനം. News bureau, Chokkad.
Real fruit power, real juices from Dabur.